Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം മുന്നൂറ്റി ഇരുപത്തിയഞ്ച്. മാതാപിതാക്കളുടെ കുരുത്തവും പൊരുത്തവുമാണ് ഏറ്റവും വലിയ വിജയമന്ത്രം. ഓരോ വീടിൻ്റെയും വിളക്കുമാടങ്ങളാണ് മാതാപിതാക്കൾ. സമൂഹത്തിൻ്റെ ഊടും പാവുമായി നിലകൊള്ളുന്നവർ. സദാസമയവും മക്കളുടെ പുരോഗതിക്കും ക്ഷേമവളർച്ചയ്ക്കും വേണ്ടി പ്രകാശം പൊഴിക്കുന്ന മഹത് പ്രതീകങ്ങളാണവർ. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇഴയടുപ്പം അനിർവചനീയമാണ്. സന്താനങ്ങളുടെ ജനനത്തിനു മുമ്പേ തുടങ്ങുന്ന ആ ബന്ധം വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ സുദൃഢമായിക്കൊണ്ടേയിരിക്കും. ജീവിതത്തിന്റെ അടക്കവും അനക്കവും മക്കൾക്കു വേണ്ടി ചെലവഴിക്കാനാണ് മിക്ക രക്ഷിതാക്കളും ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ മക്കൾ സ്വായത്തമാക്കുന്ന നേട്ടങ്ങൾ ജീവിതത്തിലെ കർമ്മസാഫല്യത്തിന്റെ ആനന്ദവും വീഴ്ചകൾ അസഹനീയ വേദനയും രക്ഷിതാക്കൾക്ക് സമ്മാനിക്കും. എന്നും മാതാപിതാക്കളുടെ കൺകുളിർമയാകുന്ന മക്കൾ വലിയ സൗഭാഗ്യമാണ്. സീമകൾ വരച്ചിടാൻ സാധിക്കാത്ത ആത്മബന്ധത്തിന്റെ പ്രതീകങ്ങളാണ് മാതാപിതാക്കളും മക്കളും. മരണത്തിന് പോലും വേർപെടുത്താൻ പറ്റാത്ത അനിർവചനീയ ബന്ധത്തിന്റെ അവകാശികൾ. അവരുടെ പ്രാർത്ഥനയേക്കാൾ വലിയതായി മറ്റൊന്നുമില്ല. അവരുടെ കുരുത്തവും പൊരുത്തവുമാണ് മക്കളുടെ ഏറ്റവും വലിയ വിജയമന്ത്രമെന്ന് നാം തിരിച്ചറിയണം. അവർക്ക് പ്രായമാകുമ്പോൾ പരിചരണത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കാവലൊരുക്കാനും ഒരിക്കൽ പോലും മക്കളെയോർത്ത് അവരുടെ കണ്ണ് നിറയാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപ്പയുടെ മനസ്സ് കാണാതെ പോയാൽ എന്ന ശീർഷകത്തിൽ തുറന്ന പുസ്തകം എന്ന ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പ് പങ്കുവയ്ക്കാം. കഷ്ടപ്പാടുകളുടെ കണക്കുകൾ ആരെയും ബോധ്യപ്പെടുത്താൻ ഉപ്പ ശ്രമിച്ചിട്ടില്ല. അല്ലെങ്കിലും ആരെ കാണിക്കാനാണ് അതെല്ലാം. ഒരുപാട് കൊല്ലം പ്രവാസ ജീവിതത്തിന് ശേഷം എത്തിയതാണുപ്പ. പുറമേ കർക്കശക്കാരനായി തോന്നുമെങ്കിലും മനസ്സ് നിറയെ സ്നേഹമുള്ള ഒരു പാവം മനുഷ്യൻ. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതം അനുഭവിച്ചതുകൊണ്ടാവാം ഭക്ഷണം പാഴാക്കുമ്പോഴും അനാവശ്യമായി ലൈറ്റ് ഉപയോഗിക്കുമ്പോഴും ഉപ്പ ചീത്ത പറയുന്നത്. മക്കൾക്ക് യാതൊരു കുറവും ഉപ്പ വരുത്തിയില്ല. നല്ല വസ്ത്രങ്ങളും ഭക്ഷണവും വിദ്യാഭ്യാസവും നൽകിയാണ് അവരെ വളർത്തിയത്. ഉപ്പ നാട്ടിലായതോടെ മക്കൾക്ക് പഴയ സ്വാതന്ത്ര്യം കിട്ടാത്തതുപോലെ ഒരു തോന്നൽ. വീട്ടിൽ നിന്നും പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴുമൊക്കെയുള്ള ഉപ്പായുടെ ചോദ്യങ്ങൾ അവർക്ക് പ്രയാസമായി. തങ്ങളുടെ എല്ലാ കാര്യത്തിലും ഉപ്പ ഇടപെടുന്നത് അവർക്ക് ഇഷ്ടമല്ലാതായി. പതിയെ പതിയെ ഉപ്പാനോട് ഒരു കാര്യവും പറയാതായി. മക്കൾ ഓരോരുത്തരും നല്ല ജോലിക്കാരായി. അവർക്ക് നാടൻ ശൈലിയുള്ള ഉപ്പയോടുള്ള നിലപാടുകളും മാറിത്തുടങ്ങി. മക്കളുടെ ജോലിസ്ഥലങ്ങളിലെ കൂട്ടുകാർ വീട്ടിൽ വരുമ്പോൾ ഉപ്പായെ പരിചയപ്പെടുത്തുന്നത് പോലും അവർക്ക് നാണക്കേടായി. മക്കളെ ജീവന് തുല്യം സ്നേഹിച്ച, അവർക്ക് വേണ്ടി ജീവിച്ച ആ ഉപ്പാക്ക് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു ഇതെല്ലാം. ഉപ്പയുടെ സംസാരം ആരോടെന്നില്ലാതെയായി. എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങി നടന്നു. നമ്മുടെ ഉപ്പാക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് ഉമ്മ പറഞ്ഞു. മക്കളും ഉപ്പയെ ശ്രദ്ധിച്ചു തുടങ്ങി. പെട്ടെന്ന് ഉപ്പയിൽ വന്ന മാറ്റങ്ങൾ മക്കളിലും വേദനയുണ്ടാക്കി.
അവർ ഉപ്പയെ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. എങ്ങനെയാണ് ഉപ്പ ഈ നിലയിലെത്തിയത് എന്ന് ഡോക്ടർ കണ്ടെത്താൻ ശ്രമിച്ചു. അവർ കുടുംബക്കാരോടും ഉപ്പയുടെ ഒപ്പമുണ്ടായിരുന്നവരോടും മാറി മാറി സംസാരിച്ചു. ഇടയ്ക്കൊക്കെ ഉപ്പയോടും സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഉപ്പയുടെ ഭൂതകാലത്തെപ്പറ്റിയും ഉപ്പ മക്കൾക്ക് വേണ്ടി അനുഭവിച്ച പ്രയാസങ്ങളും ഡോക്ടർ മനസ്സിലാക്കിയെടുത്തു. ഡോക്ടറുടെ റൂമിൽ മക്കളെ വിളിച്ച് ഉപ്പ ഇങ്ങനെയാകാനുള്ള കാരണം വ്യക്തമാക്കി. വീടും നിങ്ങളുമാണ് ഉപ്പാന്റെ ലോകം. ഇതുവരെ ജീവിച്ചതും കഷ്ടപ്പാടുകൾ അനുഭവിച്ചതും നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങളിൽ നിന്നും വന്ന ഉപ്പയോടുള്ള നിലപാട് മാറ്റമാണ് ഉപ്പയെ മാനസികമായി തളർത്തിയത്. നിങ്ങൾ ചേർത്ത് നിർത്തിയാൽ ഉപ്പാന്റെ മനസ്സ് ഒരിക്കലും പതറില്ല. അത്രമാത്രം തങ്ങളെ സ്നേഹിച്ച സ്നേഹനിധിയായ ഉപ്പയെ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്നവർ മനസ്സിലുറപ്പിച്ചു. ഉപ്പയെ കെട്ടിപ്പിടിച്ച് മുത്തം നൽകി. നമ്മുടെയൊക്കെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തമാണിത്. മക്കൾ ചേർത്ത് നിർത്താനാണ് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സ് കടലോളം സ്നേഹം നിറഞ്ഞതാണ്. അത് കാണാതെ പോകരുത്. ഉമ്മ എന്ന സ്നേഹത്തെ വർണ്ണിക്കാൻ വാക്കുകൾ പരിമിതമാണ്. മാന്ത്രികമാണ് ആ സ്നേഹസാഗരം. സ്നേഹത്തോടെയും ദേഷ്യത്തോടെയുമുള്ള നോട്ടവും ചിരിയും സംസാരവും ശിക്ഷണവും അത്ഭുതമാണ്. കലർപ്പില്ലാത്ത സ്നേഹം നൽകാൻ കഴിയുന്ന പൊൻവസന്തം. പറയാനും ഇടപഴകാനും മുഖവുരകളില്ലാത്ത സ്നേഹക്കടൽ. ഇവയൊന്നും തിരിച്ചറിയാതെയും പരിഗണിക്കാതെയും നാം നേടുന്നതെല്ലാം വ്യർത്ഥം. മനുഷ്യന് കഴിയുന്ന ഏറ്റവും ഉത്കൃഷ്ട സ്വഭാവവും സഹവാസവും പരിഗണനയും കാണിക്കേണ്ടത് മാതാപിതാക്കളോടാണ്. അവരുടെ കുരുത്തവും പൊരുത്തവും നേടാനാണ് ഓരോ മക്കളും മത്സരിക്കേണ്ടത്. വിജയമന്ത്രങ്ങൾ. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയ ഒരധ്യായവുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.